പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ എൻ്റെ ചില വീഡിയോകളിൽ കൗൺസിലിങ്ങിൻ്റെ കാര്യം പറയാറുണ്ടല്ലോ. സിംഗിൾ സിറ്റിങ്ങിൽ ക്ലോസ് ചെയ്തു, അങ്ങനെ ക്ലോസ് ചെയ്തു, ഇങ്ങനെ ക്ലോസ് ചെയ്തു എന്നൊക്കെ. പലരും എന്നെ വാട്സപ്പിലും ഫേസ്ബുക്കിൻ്റെ ചാറ്റിലും ഒക്കെ ചോദിച്ചിട്ടുണ്ട്, സാർ ഇതെങ്ങനെ ഇത് പഠിക്കുക എന്നുള്ളത്. ഞാൻ പുതിയ ബാച്ച് തുടങ്ങുമ്പോൾ വിവരം പറയാമെന്ന് പറഞ്ഞിരുന്നു. ഇതിൻ്റെ ചാനലിൽ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഞാൻ പറയാമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്യുന്നത്. L E H D C എന്ന എൻ്റെ സ്ഥാപനം, Life Mentor Educational and Human Development Council, diploma in counselling psychology കോഴ്സുകൾ ഓൺലൈനിൽ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾ നിലവിൽ കൗൺസിലിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് എന്നുണ്ടെങ്കിലും, അത് ഏത് സിലബസിൽ നിങ്ങൾ പഠിച്ചാലും, പിന്നെ റൊജറിയൻ ആയാലും സിഗ്മണ്ട് ഫ്രോയിഡിന്റെ തിയറി ആയാലും ഏതായാലും നിങ്ങൾ പഠിച്ചവർക്ക് എങ്ങനെ എളുപ്പത്തിൽ ഫാമിലി കൗൺസിലിംഗ് ചെയ്യാം, അല്ലെങ്കിൽ കൗൺസിലിംഗ് പ്രോബ്ലംസ് എങ്ങനെ സോൾവ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഡീപ്പായിട്ട് പഠിക്കുന്നത്. സർട്ടിഫിക്കറ്റ് ഉണ്ടാകും. കൗൺസിലിംഗ് താല്പര്യമുള്ളവർക്ക് കൗൺസിലിംഗ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാകും. കൗൺസിലിംഗ് സെൻ്ററിട്ട് തന്നെ വർക്ക് ചെയ്യാനുള്ള സാഹചര്യമുണ്ട്. ഇവിടെ പ്രാക്ടിക്കലിനാണ് ഊന്നുന്നത്. എന്തെങ്കിലും കുറേ കാര്യങ്ങൾ പഠിച്ചിട്ട് ആ പഠിച്ച കാര്യങ്ങൾ എഴുതി വെച്ചിട്ട് തപാലിൽ നീന്തൽ പഠിപ്പിക്കുന്ന പരിപാടിയല്ല ഇവിടെ ഉള്ളത്. പരീക്ഷ നമ്മൾ എഴുതേണ്ടതുണ്ട്, പാസ്സാകേണ്ടതുണ്ട്. അതിനു വേണ്ടിയുള്ള പഠനം നമ്മൾ വളരെ വ്യക്തമായി നിങ്ങൾക്ക് പഠിക്കേണ്ട കാര്യങ്ങൾ മാത്രമായി നോട്ട്സ് തരും. ആ നോട്ട്സ് കൃത്യമായി നിങ്ങൾ പഠിച്ച് അതിൽ പറയുന്ന കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾ എക്സാം എഴുതണം. അങ്ങനെ എക്സാം എഴുതുന്നവർക്ക് പ്രാക്ടിക്കലായി കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് അഡീഷണൽ ഒന്ന് രണ്ട് ക്ലാസ്സുകൾ കൂടി തരും. ആ ക്ലാസ്സുകളും അതിന് പുറമെ പ്രാക്ടിക്കൽ കൂടി നിങ്ങൾക്ക് കിട്ടും. അത് കിട്ടിക്കഴിയുമ്പോൾ ഞാൻ എങ്ങനെയാണ് എളുപ്പത്തിൽ ഈ പറഞ്ഞ ഫാമിലി കൗൺസിലിംഗ് പൂർത്തിയാക്കുന്നത് അല്ലെങ്കിൽ മറ്റു വിഷയങ്ങൾ പൂർത്തിയാക്കുന്നത് എന്നതുകൂടി നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അങ്ങനെ പഠിച്ച്, ഞാനെന്ന് പറയുന്നത് ഞാൻ ചെയ്യുന്ന കാര്യമായതുകൊണ്ടാണ്, നൂറുകണക്കിന് സ്റ്റുഡൻസ് ഇറങ്ങിപ്പോയിട്ടുണ്ട്. അവർ നമ്മുടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അവരിൽ ഒരാളായി നിങ്ങൾക്ക് മാറാം. പ്രാക്ടിക്കലായി നന്നായി കൗൺസിലിംഗ് പഠിച്ച് ഒരു നല്ല കൗൺസിലറാകാനുള്ള ഒരു അവസരമാണ് നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. വിശദ വിവരങ്ങൾ അറിയാൻ, അതിൻ്റെ ഫീസ് വിവരങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ അറിയാൻ വേണ്ടി ഈ കാണുന്ന ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങൾ മെയിൽ ചെയ്യുകയോ അതല്ലെങ്കിൽ ഈ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി. വാട്സപ്പിൽ ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യാം. വിളിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഒരുപാട് ഫോണുകൾ വന്നാൽ ചിലപ്പോൾ എടുക്കാൻ കഴിഞ്ഞോളുന്നില്ല. നിങ്ങളുടെ ഡീറ്റെയിൽസ് നിങ്ങൾ ഇതിനകത്ത് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ വിവരങ്ങൾ അയച്ചു തരും. ആ വിവരങ്ങൾ അയച്ചു തന്ന ശേഷം നമുക്ക് അഡ്മിഷൻ എടുത്ത് മുന്നോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ഇനി എങ്ങനെ ഇത് പഠിച്ചെടുക്കുക എന്നുള്ള സംശയം വേണ്ട, കൂടെ ഉണ്ട് നിങ്ങൾ.